ഏഴംകുളത്തൊരു കൊട്ടാരമുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒന്ന് കണ്ടാലോ? ആറാട്ടുകടവ് ചാനൽ ഇന്ന് നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ ഏഴംകുളത്ത് സ്ഥിതി ചെയ്യുന്ന ഇടക്കുന്നിൽ പുളിക്കൽ കൊട്ടാരത്തിലാണ്. പുരാതന കാലം മുതൽക്കേ ഏഴംകുളം ദേവീക്ഷേത്രവുമായി ആചാരപരമായി വളരെയധികം ബന്ധമുള്ള കൊട്ടാരമാണ് ശ്രീ പുളിക്കൽ വല്യച്ഛൻ വക ഇടക്കുന്നിൽ പുളിക്കൽ കൊട്ടാരം. മനോഹരമായ ഒരന്തരീക്ഷത്തിലാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. കൊട്ടാരത്തിനു മുമ്പിലെ ഏഴില്ലം പാലയും മറ്റ് വൃക്ഷലതാദികളാലും ശാന്തമായ ഒരന്തരീക്ഷമാണിവിടെ. ഏഴംകുളം ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് അശ്വതി നാളിൽ കൊട്ടാരത്തിൽ വലിയ ഊരാളി സ്ഥാനിയുടെ നേതൃത്വത്തിൽ അകമല പൂജയും തുടർന്ന് ഏഴംകുളം ക്ഷേത്രത്തിലേക്ക് തിരുവില്ലുമായി മലക്കുട എഴുന്നള്ളത്തും നടത്തപ്പെടുന്നു. ഏഴംകുളം ക്ഷേത്രത്തിലെ പൂജകൾക്കും ചടങ്ങുകൾക്കും ശേഷം എഴുന്നള്ളത്ത് പുതുമല പനയ്ക്ക മലനടയിലെത്തി മലപൂജയും പടയണിയോടും കൂടി പര്യവസാനിക്കുന്നു. പൗരാണിക ആചാര അനുഷ്ഠാനത്തിന്റെ ഭാഗമായി കുംഭഭരണി നാളിൽ ബലിക്കൽ ചുവട്ടിൽ ഏഴംകുളത്തമ്മയ്ക്ക് കണ്ടിറങ്ങാനായി ഭദ്രദീപം തെളിയിച്ച് വഴിപാട് തൂക്കം തീരും വരെ ഈ ഭദ്രദീപം പരിപാലിച്ചു പോരുന്നതും ഇടക്കുന്നിൽ പുളിക്കൽ കൊട്ടാരത്തിൽ നിന്നാണ്. കൂടാതെ ഏഴംകുളം ദേവീക്ഷേത്രത്തിലെ വൃശ്ചികമാസം ഒന്നാം തീയതിയിലെ കളമെഴുത്തും പാട്ടും ചിറപ്പും കൊട്ടാരത്തിൽ നിന്നാണ് നടത്തിപ്പോരുന്നത്. കൊട്ടാരം എല്ലാ ദിവസവും തുറക്കാറില്ല. ചില പ്രധാനപ്പെട്ട ദിവസങ്ങളിലും എല്ലാ മലയാള മാസം 7-ാം തീയതിയും മാത്രമാണ് കൊട്ടാരം തുറക്കാറുള്ളത്. മറ്റു ദിവസങ്ങളിൽ തൃപ്പടിയിൽ വിളക്ക് തെളിയിക്കുകയാണ് പതിവ്.
ഭക്തജനങ്ങൾക്ക് എല്ലാ ദിവസവും കൊട്ടാരത്തിലെത്തി തിരുവപ്പൂപ്പനെ തൊഴുത് നേർച്ച സമർപ്പണം നടത്താവുന്നതാണ്. കൊട്ടാരത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ് താമ്പൂല സമർപ്പണം. തിരുവപ്പൂപ്പന്റെ നടയിൽ വഴിപാടായി താമ്പൂലം സമർപ്പിക്കാനുള്ള അവസരവും ഭക്തജനങ്ങൾക്കുണ്ട്. കൊട്ടാരത്തോട് ചേർന്ന് തന്നെ രണ്ട് സർപ്പക്കാവുകളുണ്ട്. ഈ രണ്ട് സർപ്പക്കാവിലെയും വൃശ്ചിക മാസത്തിലെ ആയില്യപൂജ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇടക്കുന്നിൽ പുളിക്കൽ കൊട്ടാരത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ: ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ നടത്തപ്പെടുന്ന പൂജകൾ, മകരമാസത്തിലെ രണ്ടാം ഞായറാഴ്ച നാളിലെ പൊങ്കാല സമർപ്പണം, മകരമാസത്തിലെ ഇരുകാവുകളിലും കൊട്ടാരക്കളരിയിലും 28-ാം ഉച്ചാര പൂജകളും, മിഥുനമാസത്തിലെ 7-ാം തീയതി നടത്തപ്പെടുന്ന പുനരുദ്ധാരണ കുടിയിരുത്തൽ വാർഷിക പൂജകളുമാണ്. ഇടക്കുന്നിൽ പുളിക്കൽ കൊട്ടാരത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ കൊട്ടാരത്തിന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകൾ സന്ദർശിക്കാവുന്നതാണ്.